എവിടെ പോയി നോക്കണേ അവൻ േ അവളു വരും മണിയായി ഇനി ഇങ്ങനെ വെച്ചോണ്ടിരിക്കാൻ പറ്റില്ല നമുക്ക് എന്തെങ്കിലും ചെയ്യണം അല്ല ഞാനേ എന്റെ അഭിപ്രായം പറയട്ടെ ഇനിയിപ്പൊ നമ്മള് കിട്ടാവുന്ന മുഴുവൻ ഫേസ്ബുക്ക് ഗ്രൂപ്പിലും വാട്സാപ്പ് ഗ്രൂപ്പിലും ഞാൻ അത് സെൻഡ് ചെയ്തിട്ടുണ്ട് നമ്മുടെ നാട്ടിൽ ഏതെങ്കിലും ഒരുത്തന അത് കാണാതിരിക്കൂല അവനെ കൊണ്ടരൂന്നേ ആരെങ്കിലും കൊണ്ടര െ അവനിയാ എൻറെ അനിയനും കഴിഞ്ഞ വർഷം ട്യൂഷൻ ഒരുമിച്ച് പരീക്ഷയുടെ ഞാൻ ഇങ്ങനെ ആ സമയത്ത് മൊബൈൽ ആയിക്കൊണ്ടിരുന്നപ്പോഴാണ് വിവരം ില്ലെന്നുള്ള ആ പോസ്റ്റ് കണ്ടത് അപ്പൊ തന്നെ വിളിച്ചുണ്ടെങ്കി ഇറങ്ങി എത്ര നേരായി പിടിച്ച് വന്നാൽ നിർത്താണ്ടാ പറഞ്ഞേക്കാല്ലോ തട്ടാടാ അതെപ്പോ അങ്ങനെ ഇവിടെ അച്ഛന്റെ അമ്മയുടെ ഒക്കെ മൊബൈലില്ലേ ആ ഇന്ന് പിന്നെ മനസ് വഷിപ്പിക്കണ്ട പരീക്ഷല്ലേ എന്ത് എങ്ങനെയുണ്ട് പറഞ്ഞു നിങ്ങൾ പറഞ്ഞല്ലോ പോലീസിനെ വിളിക്കണം പട്ടാളത്തിനെ വിളിക്കണം പിന്നെ അങ്ങനെ വിളിക്കണോന്നൊക്കെ നമ്മളിപ്പോ കൊണ്ടുപോയി പരാതി കൊടുത്തെങ്കിൽ ഒരു ഫോഴ്സ് കേരളം മുഴുവൻ മുഴുവൻ കിടന്ന് അന്വേഷിക്കണം ഇപ്പൊ എങ്ങനെയുണ്ട് ആള് സ്ഥലത്തുണ്ടായി ഇവിടെ എത്തിയില്ലേ നിങ്ങളെ ഒരു കാര്യം മനസ്സിലാക്കണം നാട് വളരണ അനുസരിച്ച് നമ്മളും വളരണം ഇത് ഫേസ്ബുക്കും തൊടുവില്ല വാട്സപ്പ് പറഞ്ഞുകൂടാ വിമർശിക്കും അപ്പോഴത്തെ ഒരു അവസ്ഥയിലേ നമുക്ക് എന്താ നമ്മടെ മനസ്സിൽ പോകുന്ന എത്രയും പെട്ടെന്ന് കുട്ടീനെ കിട്ടണമെന്നല്ലേ അറിവുണ്ട് ശരി തന്നെയാണ് ശരിയെന്നാണ് എന്തായാലും നന്നായി അത് അല്ല സംഭവം ഒക്കെ ശരിയെന്നാ ശരി തന്നെയാണ് ആ ഓനപ്പ ഇജാ ഗെയിം കളിക്കുന്നു മനസ്സിലാവാത്തത് അച്ചുപോയോ എന്റെ മോളെ പോയി എന്ത് പറ പോയി അവര് സന്തോഷല്ലേ കാരണം അറുപത് ശതമാനത്തിന് മേലെ കിട്ടുകയാണെങ്കിലേ അതായത് പ്രോത്സാഹന സമ്മാനായിട്ട് ടാബ് കിട്ടും ആ ഒരു ഒറ്റ കാരണം കൊണ്ട് എന്താ പഠിക്കലും പരീക്ഷക്കൊക്കെ ഓടിപ്പോയി നേരത്തെ പോയി എൻ്റെ കഴിഞ്ഞവട്ടതോതാന് പോയി എന്നിട്ട് ഈ ഇതുപോലെ ടാബ് കിട്ടുന്നൊക്കെ പറഞ്ഞേ അപ്പൊ അവിടെ ചെന്നപ്പോണ്ട് അവന്റെ അടുത്ത് ഏതോ കൂട്ടുകാർ പറഞ്ഞുകൊടുത്ത് ടാബിനെക്കാട്ടും നല്ലത് ലാപ്ടോപ്പ് അല്ലേന്ന് അപ്പൊ ലാപ്ടോപ്പ് മതി എന്നിട്ട് അറിയാവുന്ന ഉത്തരം കൂടി തെറ്റിച്ചിട്ട് വന്നു ടാബ് ടാബ് വന്ന് കിട്ടും പഠിച്ചല്ലോ ഇവന് ഞങ്ങൾ അവിടുത്തെ റെയിൽവേ സ്റ്റേഷന്റെ അവിടെ വലിച്ചു വായൊക്കെ ഇവന്ടെ അവിടെ ഞങ്ങൾ കണ്ടില്ലായിരുന്നു ചെന്നൈയിലെ ബോംബെ പോയനെ ചെങ്ങാതിമാരെ അവ എവിടക്കെങ്കിലും പോയിക്കോട്ടെ നിങ്ങൾക്ക് എന്താ നഷ്ടം നിങ്ങളെല്ലാം ഗ്രൂപ്പില് പോസ്റ്റിട്ട് കുട്ടിനെ കാണാൻ പറഞ്ഞേ എന്റെ പൊന്ന് ചങ്ങാതി അവൻ ആ റെയിൽവേ സ്റ്റേഷന്റെ അടുത്തുള്ള വെങ്കടേശ്വര സ്കൂളിലെ അവടെ സ്കോളർഷിപ്പിന്റെ പരീക്ഷ എഴുതാൻ വേണ്ടി പോയതാണ് അറിയില്ലല്ലോട് പറയണ്ട് ഞങ്ങൾക്ക് കുട്ടീനെ കിട്ടി ഡീസല് പൈസ ഞങ്ങൾ അങ്ങ് പോയിക്കോളൂ പൈസ വണ്ടി വിളിച്ച് വന്നാല് ഞാൻ ഇവിടം വരെ വന്നല്ലേ നല്ല കാര്യം ചെയ്തല്ലേട്ടാ ഡീസല് കാശ് ഞങ്ങൾ പോയിരും ഡീസല് കാശൊന്നും എടുത്തു വെറുതെ ഞങ്ങള് സ്വഭാവം മേനക്കെടുത്തല്ലേ